ഏറ്റവും പ്രിയപ്പെട്ട കെ എസ് ആർ ടി സി ജീവനക്കാരായ കെ എസ് ആർ സിയുടെ സാരഥികളായ ഡ്രൈവേഴ്സും എൻ്റെ ഈ മെസ്സേജ് ഈ മെസ്സേജിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വളരെ അച്ചടക്കമുള്ളൊരു ഡ്രൈവിനെ കുറിച്ചാണ് കെ എസ് ആർ ടി സി എല്ലാ കാലത്തും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആരോപണമാണ് കാരണം നമ്മളെപ്പോലെ ഇത്രയധികം വണ്ടികൾ റോഡിൽ ഓടുന്ന വേറൊരു ഏജൻസി ഇല്ല അതുകൊണ്ടാണ് പത്ത് നാലായിരം വണ്ടി പത്ത് മൂവായിരത്തിലധികം വണ്ടികളെന്നും ഓടുമ്പോൾ അപകടത്തിൻ്റെ എണ്ണത്തിൽ നമ്മുടെ പങ്ക് വളരെ വലുതായിരിക്കും പക്ഷേ അത് കുറയ്ക്കാൻ നമുക്ക് കഴിയണം ഈ അടുത്ത കാലത്തായി മദ്യപിച്ച് വണ്ടി ഓടിക്കേണ്ട എന്നൊരു നിലപാട് മാനേജ്മെൻറ്റ് എടുക്കുകയും സി എം ഡിയുടെ നിർദ്ദേശപ്രകാരം മദ്യം കഴിക്കുന്നവരെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം വളരെയധികം അപകടങ്ങൾ കുറഞ്ഞിട്ടുണ്ട് നിങ്ങളറിയാൻ വേണ്ടി പറയുകയാണ് സംസ്ഥാനത്ത് ഒരാഴ്ചയിൽ ഏഴ് ആറ് അഞ്ച് മരണങ്ങളാണ് കെ എസ് ആർ ടി സി വാഹനങ്ങൾ ഇടിച്ച് സംഭവിച്ചിരുന്നത് ഇന്ന് ഈ പരിശോധനയ്ക്ക് ശേഷം ആറാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മരണത്തിൻ്റെ എണ്ണം ഒന്ന് രണ്ട് മരണമില്ലാത്ത ആഴ്ച അതിനെത്തി ഏഴിൽ നിന്നും ആറിൽ നിന്നും നമ്മൾ രണ്ടിലും ഒന്നിലുമൊക്കെ എത്തി ടോട്ടൽ അപകടങ്ങളുടെ എണ്ണം മേജർ ആക്സിഡൻസും വല്ലാതെ കുറഞ്ഞു പിന്നെ മൈനർ ആക്സിഡൻസ് ആണ് വണ്ടി തട്ടുക കാറിലൊരിയ അങ്ങനെയൊക്കെയുള്ള സംഭവം അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടി തുടങ്ങിയിരിക്കാം അതുകൊണ്ടാണ് അതിൻ്റെ അപകടം മുപ്പത്തഞ്ച് അപകടങ്ങൾ മുപ്പത്തി ആറ് അപകടങ്ങൾ ഒരാഴ്ച ഉണ്ടായിരുന്നത് ഇരുപത്തഞ്ചും മുപ്പതുമായി കുറഞ്ഞു അതിൽ മേജർ ആക്സിഡൻസ് കുറഞ്ഞു മരണവും കുറഞ്ഞു ഇത് നമ്മുടെ ഒരു നേട്ടമാണ് സ്വിഫ്റ്റ് ബസ്സുകളിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ മരണം തന്നെ ഇല്ല അപ്പോൾ വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുന്നു പ്രത്യേകിച്ച് സ്വിഫ്റ്റിൻ്റെ ഡ്രൈവറന്മാർ ചെറുപ്പക്കാരാണ് നിങ്ങൾക്ക് മറ്റ് കെ എസ് ആർ ടി ഡ്രൈവറുകളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല അപ്പം നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം കാരണം ദീർഘയൂദ യാത്ര ചെയ്യുമ്പോൾ വേഗത കൂട്ടുകയും മത്സര ഓട്ടം നടത്തുകയും ദയവ് ഇത് ചെയ്യരുത് പിന്നെ ബസ്സിൽ ഞാൻ പറയാറുണ്ട് ബസ്സിൽ കയറുന്ന യജമാനൻ കെ എസ് ആർ ടി യജമാനാരെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സി എം ഡിയും ഒന്നുമല്ല അതിൽ കയറുന്ന യാത്രക്കാരാണ് അപ്പം ആ യാത്രക്കാരുടെ ഭയപ്പെടുന്ന തരത്തിൽ വണ്ടി ഓടിക്കരുത് വളരെ ശ്രദ്ധയോടെ വളരെ പതുക്കെ പോയാലും ഒന്നുമില്ല സമയം പാലിക്കണം സമയത്തിന് എത്തുക സമയത്തിന് അവിടെ നിന്ന് എടുക്കുക കണ്ടക്ടറും ഡ്രൈവറും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സമയത്തിന് വണ്ടി എടുക്കുക സമയത്തിന് സ്റ്റേഷനിലെത്തുക നമ്മളെ വിശ്വസിച്ച് ഈ വണ്ടി സമയത്തിന് വരും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയുമെന്നറിഞ്ഞാൽ ധാരാളം ആളുകൾ ഈ കെ എസ് ആർ ടി സി ഒരു പൊതുഗതാഗത സംവിധാനമായിട്ട് എടുക്കും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ പലരെയും നമുക്ക് കൊണ്ടുവരാൻ കഴിയും സിനിമാ തിയേറ്ററുകളിൽ നിന്ന് ആളുകളാകന്നുപോയി രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ സിനിമാ തിയേറ്ററിൽ നിന്ന് ആളുകൾ പോയി പക്ഷേ ഞാൻ സ്വീകരിച്ച ഇത്തരം നിലപാടുകൾ ഇന്ന് സിനിമ എന്ന് പറയുന്ന വ്യവസായത്തെ ഏറ്റവും വിജയത്തിലെത്തിച്ചു കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും പക്ഷേ പിന്നീട് ഇതിൻ്റെ റിസൾട്ട് വളരെ നന്നാകുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ല അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഡ്രൈവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് വണ്ടി ശ്രദ്ധയോടെ ഓടിക്കുക ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല സമയത്തിനെത്താൻ നമുക്ക് കഴിയും പക്ഷേ നമ്മുടെ റോഡുകളുടെ ഒരു പരിമിതിയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ വാഹനങ്ങൾ വരുമ്പോൾ ഇപ്പോൾ സ്കൂട്ടറിൽ വരുന്ന സ്ത്രീകളുണ്ട് കുഞ്ഞ ചെറുപ്പക്കാർ കുട്ടികൾ ബൈക്കിൽ വരുന്നവരുണ്ട് കാറിൽ വരുന്നവരുണ്ട് നമ്മളൊരു വലിയ വാഹനമാണ് നമ്മളെ വാഹനം തട്ടിയാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നും പറ്റത്തില്ല പക്ഷെ ദയവെയ്ത് അവരെ തട്ടാതെ മുട്ടാതെ ഇരിക്കുക കാരണം അവരെ മുഴിഞ്ഞു പോകട്ടെ നമ്മൾ മത്സര ഓട്ടത്തിന് പോകണ്ട നമ്മൾ വധ സ്കൂട്ടറിലൊക്കെ വന്ന് ചില സർക്കസ്സൊക്കെ ചെല്ലു കാണി വിട്ടേക്കുക അവരങ്ങ് ക്ഷമിച്ച് വിട്ടേക്കുക നിങ്ങൾ കുറച്ചുകൂടി പക്വത കാണിക്കണം അവരോട് മത്സരത്തിന് മറ്റൊരു ബസ്സുമായി മത്സരത്തിന് പ്രൈവറ്റ് ബസ്സുമായൊരു മത്സരത്തിന് ഒന്ന് പോകേണ്ട ഈ മത്സരത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്ന റോഡിൽ നിൽക്കുന്ന നിരപരാധിയായ നിഷ്കളങ്കരായ ഒരു വ്യക്തിയുടെ ആക്സിഡൻ്റലായിട്ടുള്ള മരണമായിരിക്കും ആ മരണം നിങ്ങൾ ശ്രദ്ധിക്കൂ ആ മരണം നമ്മുടെ അശ്രദ്ധ കൊണ്ടാകുന്ന മരണം ആ കുടുംബത്തെ തകിടമറിക്കും ഒരു വീടിൻ്റെ നാഥനായ ഒരു വ്യക്തിയാണ് മരിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളും അമ്മയും ഒക്കെ തകിടം മറിയും ഒരമ്മയാണ് മരിക്കുന്നതെങ്കിൽ അവർ വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളും അവരെ കുടുംബവും ആകെ താറുമാറായി ആ കുടുംബം എല്ലാം താറുമാറായി പോകും അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ശ്രദ്ധയോടെ വണ്ടി ഓടിക്കും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ ബസ്സുകൾ കെ എസ് ആർ ടി സി ബസ്സുകളായാലും പ്രൈവറ്റ് ബസ്സുകളായാലും നിർത്തുമ്പോൾ റോഡിൻ്റെ ഇടത്തു വശം മാക്സിമം ചേർത്ത് ഒതുക്കി നിർത്തുക അതുപോലെ തന്നെ എതിർവശത്ത് വരുന്ന ബസ്സും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ബസ്സും കൂടി സമാന്തരമായി നിർത്താതിരിക്കുക സ്റ്റോപ്പായിരിക്കാം പക്ഷേ സ്റ്റോപ്പിൽ നിന്ന് മാറ്റി നിർത്തിയാലും കുഴപ്പമില്ല സമാന്തരമായി നിർത്തരുത് സമാന്തരമായി നിർത്തുമ്പോൾ അതുവഴി കടന്നു പോകുന്ന മറ്റ് യാത്രക്കാർക്കും മറ്റ് വാഹനം ഓടിക്കുന്നവർക്കും അത് വലിയ ബുദ്ധിമുട്ടായി മാറും പിന്നെ അത് ഗതാഗത കുരുക്കായി മാറും അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇടതുവശം ചേർത്ത് നിർത്തുക മറ്റു രണ്ട് ഒരു വണ്ടി നിർത്തിയിരിക്കുന്നുണ്ടാൽ മറ്റേ വണ്ടി അതിന് സമാന്തരമായി നിർത്താതിരിക്കുക കുറച്ച് മുന്നോട്ട് മാറ്റി നിർത്തുക അതിനിടയിലൂടി വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഡിസ്റ്റൻസ് ഇട്ട് നിർത്താൻ പാടുള്ളൂ കാരണം അത് നമ്മൾ കെ എസ് ആർ ടി സി പോലൊരു സ്ഥാപനം അതുപോലെ പ്രൈവറ്റ് ബസ്സുകാർക്കും ഇത് ബാധകമാണ് ഇത് നാട്ടിലൊരു മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായി മാറാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം പ്രൈവറ്റ് ബസ്സിനോടും പറയണം അവരും ഇതുപോലെ പാരലായിട്ട് നിർത്താൻ പാടില്ല മാക്സിമം ലെഫ്റ്റിലേക്ക് ഒതുക്കി നിർത്തുക പ്രൈവറ്റ് ബസ്സിൻ്റെ മുമ്പിലേക്ക് മറ്റൊരു ബസ് കടന്നു പോകുന്ന തര നിലയിൽ അവർ ചെയ്യുന്നൊരു പരിപാടിയാണ് മുമ്പിൽ കൊണ്ടു നിർത്തും വേറെ ആരും പോയിരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്കും റോഡിൽ യാത്ര ചെയ്യാൻ അവകാശമുണ്ട് ആ അവകാശത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം ഒരു കാരണവശാലും റോഡിൻ്റെ നടുവിൽ വണ്ടി നിർത്തരുത് വണ്ടി ഒതുക്കി നിർത്തും വണ്ടി ഒതുക്കി നിർത്തി ആവുകൾ ഇറക്കുക കയറ്റുക സമാന്തരമായി വണ്ടികൾ നിർത്തരുത് കഴിയുന്ന അപകടം ഉണ്ടാക്കാതിരിക്കുക ഓവർ സ്പീഡ് ചെയ്യേണ്ട കാര്യമില്ല ചില ഡ്രൈവർമാർ നന്നായി ഓടിക്കുമെന്ന് പലരും സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതാറുണ്ട് അതുപോലെ തന്നെ വളരെ റെക്ലെസ് ആയിട്ട് ഒരു മര്യാദയില്ലാതെ വണ്ടി ഓടിക്കുന്നവരുണ്ട് അത്തരം വണ്ടി ഓടിപ്പോകേണ്ട ഫോണിൽ സംസാരിച്ചു കൊണ്ട് വണ്ടി ഓടിക്കുന്നു കെ എസ് ആർ സി ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഒരു നല്ല പാട്ട് പാടുന്ന ഡ്രൈവറെ ഞാൻ കണ്ടു അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ എടുത്തു ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി ഞാൻ പല പ്രാവശ്യം വിളിച്ചപ്പോഴും എടുത്തില്ല പിന്നീട് ഞാൻ അന്വേഷിച്ച മനസ്സിലായി അദ്ദേഹം ഡ്യൂട്ടിയിലാണ് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് കാരണം പാട്ട് പാടിയെന്ന് മാത്രമല്ല മനോഹരമായി പാടി എന്നത് വേറെ കാര്യം പക്ഷേ ഈ ഫോൺ എടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരുപക്ഷെ ട്രൂ കോണറിൽ എൻ്റെ പേര് കാണും എന്നിട്ട് പോലും എടുത്തില്ല എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഒരു കലാകാരൻ എന്നൈവിങ്ങിലുള്ള തൻ്റെ ഡ്യൂട്ടിയിലുള്ള മാന്യതയായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം രണ്ട് ദിവസവും ഞാൻ വിളിക്കുമ്പോൾ ഡ്യൂട്ടിയിലായിരുന്നു അതുകൊണ്ടാണ് എടുക്കാത്തതെന്ന് പറഞ്ഞു അല്ല വണ്ടി ഓടിക്കുമ്പോൾ ഒരു കാരണവശാലും മൊബൈൽ ഉപയോഗിക്കാനും പാടില്ല അത്തരത്തിൽ കണ്ടാൽ കർശനമായ നടപടികളുണ്ടാവും പിന്നെ എല്ലാ വണ്ടി നമ്മുടെ പോകുമ്പോൾ അതിൻ്റെ മുന്നിൽ വരി വരിയായി പോകുന്നു കെ എസ് ആർ ടി സി ജനങ്ങളുടെയും ഒരു പരാതിയാണ് നിങ്ങൾക്കും അറിയാം നഷ്ടമാണ് ഇന്ന് കിട്ടുന്ന കളക്ഷൻ കിട്ടില്ല അപ്പം അത്തരത്തിൽ നിങ്ങളുടെ മുന്നിൽ ഒരു വണ്ടി പോകുന്നു എന്ന് കണ്ടാൽ ആ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്ത് എവിടെ പോകുന്ന വണ്ടിയാണ് ഏത് സ്റ്റേഷനിലെ വണ്ടിയാണെന്ന് നോക്കിയിട്ട് ഉദ്യോഗസ്ഥന്മാരോട് ഡിപ്പോയിൽ റിപ്പോർട്ട് ചെയ്യുക ഇങ്ങനൊരു വണ്ടി നമ്മുടെ വന്ന് മുന്നിൽ വന്നിട്ടുണ്ട് അത് കളക്ഷൻ കുറയ്ക്കുന്നു അപ്പോൾ നമ്മളൊരു ആളുകൾക്ക് ഉപയോഗമില്ലാതെ വരിവരിയായിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെ വരിവരിയായി പോകുന്നു നിൽക്കുന്നത് നിങ്ങളൊന്ന് സ്ലോ ഡൗൺ ചെയ്യുക വരിവരിയായി വണ്ടി ഓടിച്ച് പോരുത് കാണുമ്പോൾ ജനങ്ങൾക്ക് തന്നെ പരിഹാസം തോന്നുന്നു കാരണം ഒരു വണ്ടി കാലിയായി പോകുന്നു അതിൻ്റെ പുറകെ വേറൊരു വണ്ടി കാലിയായി പോകുന്നു അപ്പോൾ ജനങ്ങളെന്താ പറയുന്നത് ജുമ്മുമാരുടെ നഷ്ടത്തിലായത് എന്ന് പറഞ്ഞു അത് പാടില്ല വളരെ സ്നേഹത്തോടെ വണ്ടി നന്നായി ഓടിക്കണം നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ് അത് ഞാൻ നേരത്തെ തന്നെ ഒരു സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട് അതിനെ വീണ്ടും ആവർത്തിക്കുന്നില്ല എൻ്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക നിങ്ങൾ അതുപോലെ ബസ്സിൽ കയറി ആളുകൾ കയറി എന്ന് ഉറപ്പ് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ ഒരു കാരണവശാലും പിന്നെ ഫുട്ബോളിലൊക്കെ നിൽക്കുന്ന ആളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തിറക്കി കൊടുക്കണം രാത്രി കാലങ്ങളിൽ കൈ കാണിച്ചാൽ വണ്ടി നിർത്തണം പകലും കൈ കാണണം നമ്മൾ കൈ കാണിച്ച് വണ്ടി നിർത്തി ആളെ കയറ്റിയാലേ നമുക്ക് കളക്ഷൻ കിട്ടുവു കളക്ഷൻ കിട്ടിയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ ഒരു പൈസയും ചോരാതെ കെ എസ് ആർ സി ഒരു പൈസയും അനാവശ്യമായി ചോരാതിരിക്കാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും അതിസൂക്ഷ്മമായി ഞാൻ കൊടുക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ പറഞ്ഞ അനുസരിച്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഏറ്റവും ചൂടുള്ള സമയമാണ് ആലോചിക്കണം ആ സമയത്ത് വൈദ്യുതി നിയന്ത്രണം കെ എസ് ആർ സി ഡിപ്പോകളിൽ ഏർപ്പെടുത്തിയത് തന്നെ ഫെബ്രുവരി മാസത്തെ വ്യത്യാസം പത്ത് ലക്ഷത്തിലധികം രൂപയാണ് നമ്മൾ ലാഭിച്ചിരിക്കുന്നത് ഫെബ്രുവരിയിൽ കൊടുത്തതിനേക്കാൾ ചൂട് കൂടിയ മാർച്ചിൽ നമ്മൾ പത്ത് ലക്ഷം രൂപ ലാഭിച്ചു എന്ന് പറയുമ്പോൾ കെ എസ് ആർ സിയുടെ ചെലവെങ്ങനെ കുറയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാണ് ഇത് അതിസൂക്ഷ്മമായി ഞാൻ നോക്കുകയാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ഡീസൽ ആവശ്യമില്ലാതെ ആക്സിഡേറ്ററിൽ അനാവശ്യമായ കാലു കൊടുക്കരുത് അത് ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും ഗ്യാസ് വണ്ടിയാണെങ്കിലും ഡീസൽ വണ്ടിയാണെങ്കിലും അനാവശ്യമായ ആക്സിഡേറ്റർ കൊടുത്തും അനാവശ്യമായ ഗീറിട്ടും മത്സരങ്ങൾ നടത്തിയും ഡീസൽ വേസ്റ്റ് ആക്കരുത് പരമാവധി ഡീസൽ നമുക്ക് മൈലേജ് കിട്ടത്തക്ക രീതിയിൽ വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ അതിനുള്ള പരിശീലനം ആവശ്യമുണ്ടെങ്കിൽ അത് തരാൻ നമ്മൾ തയ്യാറാണ് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറ്റ് സീനിയറായിട്ടുള്ള ഡ്രൈവേഴ്സിനോട് നിങ്ങൾ മനസ്സിലാക്കണം അനാവശ്യമായി ഡീസൽ കത്തി ഏറ്റവും കൂടുതൽ ഡീസൽ ലാഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ വരുമാനത്തിൻ്റെ അമ്പത് ശതമാനം ഡീസലിലാണ് കൊടുത്തുകൊണ്ടിരിക്കുക ഇപ്പോൾ കുറഞ്ഞു വരികയാണ് നമ്മൾ ഡീസൽ കുറച്ച് കൊണ്ടുവരാൻ അപ്പം നിങ്ങളുടെ സഹകരണം ഒക്കെ കരുതി വരാം ഡീസൽ കുറച്ച് ലാഭിച്ചാലേ നമുക്കിത് മുന്നോട്ട് പോകുമ്പോൾ നമുക്കിത് നേട്ടത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ അത് നിങ്ങളുടെ കയ്യിലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലോ മറ്റൊരു ഉദ്യോഗസ്ഥരുടെ കയ്യിലോ ഒന്നുമല്ല അല്ല ഇതിൻ്റെ ഡീസലിൻ്റെ കൺട്രോൾ ഡീസലിൻ്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിലാണ് മാക്സിമം ഡീസലിലാണ് അതുപോലെ ഇലക്ട്രിക് ബസ് അനാവശ്യമായി ചവിട്ടിയാൽ വണ്ടി നീങ്ങില്ല വെറുതെ ചവിട്ടരുത് ആവശ്യത്തിന് ആക്സിലേറ്റർ കൊടുത്താൽ മതി അതൊരു ഇലക്ട്രിക് മോട്ടറാണ് വർക്ക് ചെയ്യുന്നത് അത് ചവിട്ടിത്താത്തതുകൊണ്ട് പെട്ടെന്ന് ഓടിയൊന്നുമില്ല അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഓടിക്കാൻ ഗ്യാസ് വണ്ടികളുണ്ട് ആ ഗ്യാസ് വണ്ടികൾ അനാവശ്യമായി ചവിട്ടിയാൽ കത്താത്ത ഗ്യാസ് സി എം കെ പുറത്തേക്ക് പോകും കത്തില്ല ആ വേസ്റ്റാണ് അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഓടിക്കണം ഫ്യൂൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കാൻ നിങ്ങൾ വളരെ ശ്രമിക്കണം വണ്ടി ഓടിച്ചു വരുമ്പോൾ എന്തെങ്കിലും തകരാറുള്ളതായിട്ട് ബ്രേക്കോ എന്തായിക്കോട്ടെ വയറിങ്ങോ എന്തെങ്കിലും തകരാറ് ഒരു വൈപ്പറിൻ്റെ അല്ലെങ്കിൽ ഒരു ലൈറ്റ് കത്തുന്നില്ലെന്ന് തോന്നിയാൽ പോലും ദയവീത് നിങ്ങൾ ഉടൻ തന്നെ അന്ന് തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയാൽ മെക്കാനിക്കൽ സ്റ്റാഫിന് എഴുതി കൊടുത്തിട്ടേ പോകാം അത് പരിഹരിച്ചിരിക്കണം ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും നമ്മൾ പരിഹരിച്ചു പോകണം എന്തെങ്കിലും തരും വണ്ടി ഓടിക്കുന്ന ആളിനേ മനസ്സിലാവുള്ളൂ വണ്ടിക്ക് എന്താ കുഴപ്പമുള്ളത് ആ കുഴപ്പം ഫീൽ ചെയ്താൽ അങ്ങനെ കുഴപ്പമുണ്ടാകണോന്നില്ലേ എന്നാലും അങ്ങനെ ഒരു ഫീൽ വന്നാൽ പോലും ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം പിന്നെ സീറ്റ് റിസർവ് ചെയ്യുന്നവരെ കൃത്യമായി വണ്ടി കയറ്റി കൊണ്ടുപോകണം ആര് കൈ കാണിച്ചാലും നിങ്ങൾ പരമാവധി സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ പോലും ഞാൻ പറയുന്നു ദേവി ഇത് ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് ഇന്ന് റോഡിൽ നിന്ന് കൈ കാണിക്കും അവിടെ തന്നെ നിർത്തി നിർത്തിക്കൊടുക്കും കയറട്ടെ അവർ കൂടി കയറുമ്പോൾ നമുക്ക് വരുമാനം വർദ്ധിക്കാം നമുക്ക് കിട്ടുന്ന ഈ വരുമാനം ഒരു പൈസ പോലും ചോർന്നു പോയിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നു ആ വിശ്വാസം നിങ്ങൾക്ക് വേണം നിങ്ങൾ അധ്വാനിച്ചു നിങ്ങളെ കുറ്റം പറയും നിങ്ങൾ അധ്വാനിച്ച് രാവിലെ മുതൽ ഓടി ചൂട് അനുഭവിച്ച് പൊടി അനുഭവിച്ച് ജനങ്ങളുടെ ഇടയിൽ തിക്കും തിരക്കിലും എല്ലാം ടിക്കറ്റൊക്കെ എടുത്ത് വരുമ്പോൾ ആ പണം ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് നിങ്ങളെ മനസ്സിൽ പലരെയും അലട്ടുന്ന ഒരു കാര്യമാണ് അത്തരത്തിൽ ഒരു രൂപ പോലും കെ എസ് ആർ സിയിൽ ദുരുപയോഗം ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ല ഈ സർക്കാരിൻ്റെ നയമല്ല അത് അതുകൊണ്ട് ചിലവ് പരമാവധി ചോദിക്കുകയാണ് നിങ്ങൾ അധ്വാനിച്ചു വിട്ടിരുന്ന പണം നിങ്ങൾക്ക് തന്നെ പ്രയോജനപ്പെടും ഒരു സംശയം കാര്യത്തിൽ വേണ്ട പല ഘടങ്ങളും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സൊസൈറ്റിയിലുള്ള കടങ്ങൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കും ഞാൻ കുറേശ്ശെ കുറേശ്ശേ ഞാൻ അത് അടച്ചു തുടങ്ങിയിരിക്കുന്നു നിർബന്ധമായി അടപ്പിക്കുക നിങ്ങളുടെ ആനുകൂല്യങ്ങൾ പലതും നിങ്ങൾ നിങ്ങളെടുത്ത ലോൺ അടയ്ക്കാതിരുന്ന പല കോടിക്കണക്കിന് രൂപയാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ അടച്ചതെന്ന് നിങ്ങൾ നിങ്ങളുടെ യൂണിയൻ ലീഡേഴ്സിനോടും മറ്റുള്ള ഒരു അനുഭവസ്ഥരായ സഹപ്രവർത്തകരോട് ചോദിക്കും അപ്പം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങൾ ദേവിയത് അനുസരിക്കണം സ്നേഹത്തോടെ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുകയും അത് നമ്മുടെ പ്രവൃത്തിയിൽ പകർത്താൻ ശ്രമിക്കാൻ എല്ലാവരോടും ഞാൻ ഹൃദയം നിറഞ്ഞ എൻ്റെ നന്ദി നന്ദി